ഇത് 8 ചുറ്റ് വരുന്ന ഒരു ചെടിയാണ്. വളരെ രസമാണ്. ഇത് പിന്നെ ഇതിൻ്റെ ലീഫ് വളരെ വലുതാണ്. ഭയങ്കര രസമാണ്. നമ്മുടെ വീടിൻ്റെ ഈ ഫില്ലർ പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഭിത്തിയിലൊക്കെ മുകളിലേക്ക് വളർത്തി വിടാനായിട്ട് അങ്ങനെ ചുറ്റി ചുറ്റി പോവും.
ഇത് നിങ്ങൾക്ക് DTDC courier ഉണ്ടല്ലേ?
അതെ അതെ, അതെ അതെ.
ഇന്ത്യയിലോട്ട് എല്ലായിടത്തും ഉണ്ട്. ഓക്കെ. പിന്നെ ഇത് സ്ഥലം വരുന്നത് കായംകുളത്തിനടുത്ത് ചാരുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്, ആലപ്പുഴ ജില്ലയിൽ.
ചാരുമൂട്, ആലപ്പുഴ ജില്ലയിൽ.
ഏകദേശം ഒരു 600 ചില്ലാനം വെറൈറ്റി, പുതിയ വെറൈറ്റീസ് ഏകദേശം എത്രയുണ്ട്? പുതിയത് മാത്രം 100 ചില്ലാനം ഉണ്ടാവും അല്ലേ?
പുതിയ ലേറ്റസ്റ്റ് വെറൈറ്റി ഒരു 200ഓളം വെറൈറ്റി ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്. ആ.
കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഇറക്കിയിരുന്നു. ആ വീഡിയോയിൽ ഉൾപ്പെടാത്തത് 200ഓളം വെറൈറ്റി ഉണ്ട്.
പിന്നെ ഒരു 10,000 ചെടി ചോദിച്ചാൽ ഇവിടെ ഉണ്ട്. നഴ്സറിക്കാർക്ക് ഹോൾസെയിൽ പ്രത്യേകം വിഭാഗമുണ്ട്.
അതെ, തീർച്ചയായിട്ടും 10,000 പോട്ട് ഇവിടെ ഉണ്ട് ഇപ്പോൾ കൊടുക്കാനായിട്ട്.
അപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്.
അതെ, എല്ലാം.
മുകളിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ, നമ്മൾ മദർ പ്ലാന്റ് ഒന്നും തന്നെ വെച്ചിട്ടില്ല. എല്ലാം ആളുകൾക്ക് കൊടുക്കാൻ പാകത്തിനാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്.
പിന്നെ
അതേ, ഇത് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫ്രില്ല് മാതിരിയൊക്കെ വരും.
ആ ഓക്കെ.
ഭയങ്കര വർണ്ണിക്കാൻ പറ്റില്ല, അതുപോലെ രസമാണ്. അതിന് തൊട്ടടുത്തിരിക്കുന്നതും അതെ.